സന്തോഷം, നിങ്ങൾക്കെതിരെ ഒരു ട്രാൻസ്ജെൻഡർ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ കുറെ കാലമായിട്ട് ഇപ്പോൾ നിങ്ങൾക്കെതിരെ രംഗത്ത് വരുന്നു. ഇന്ന് ഇന്നലെയും കൂടി പിന്നെ ഒരു സ്വകാര്യ ചാനൽ വാർത്ത വന്നു, അവർ കൊടുത്ത പരാതി പോലീസുകാർ നടപടി സ്വീകരിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. യഥാർത്ഥത്തിൽ ആറാട്ടണ്ണന് ഈ കേസുമായിട്ട് എന്താണ് ബന്ധം? ഈ ട്രാൻസ്ജെൻഡറുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ താങ്കൾക്ക്? താങ്കൾ യഥാർത്ഥത്തിൽ ആ പറയുന്ന കുറ്റം ചെയ്ത ഒരാളാണോ?
ഞാൻ ഇവരെക്കുറിച്ച് കേട്ടിട്ടുമില്ല, കണ്ടിട്ടുമില്ല. ഇവരുടെ ഫോൺ നമ്പർ എൻ്റെ കയ്യിലില്ല. ഇവരുടെ യൂട്യൂബ് ഫേസ്ബുക്കിൽ കമൻസ് ഇട്ടിട്ടില്ല.
ആ ആ
എനിക്കറിയില്ല, ഇത് വല്ലാത്ത അവസ്ഥയാണ്.
അപ്പൊ എന്തുകൊണ്ടായിരിക്കും ഇപ്പൊ താങ്കളുടെ പേര് അവർ വീണ്ടും വീണ്ടും ഉന്നയിക്കുന്നത്?
ഇത് എൻ്റെ പോപ്പുലാരിറ്റി സ്റ്റണ്ടാണ്. എൻ്റെ പബ്ലിസിറ്റി ഉപയോഗിക്കാൻ വേറെ ആരുടെ, ബാക്കി നാല് പേര് പേര് ഉപയോഗിക്കാതെ എൻ്റെ പേര് മാത്രമാണ് ഉപയോഗിക്കുന്നത്.
ആ
ഇത് വല്ലാത്ത അവസ്ഥയാണ്. ഞാൻ എന്ത് ചെയ്തിട്ടാണ് ഈ അനുഭവിക്കുന്നത് മനസ്സിലാവണില്ല.
താങ്കൾക്ക് ഇവർക്കെതിരെ ഡിഫമേഷന് പോകാൻ പാടില്ലേ?
എൻ്റെ സ്ഥാനത്ത് വേറൊരാൾ, എൻ്റെ സ്ഥാനത്ത് വേറൊരാളാണെങ്കിൽ ആത്മഹത്യ ചെയ്തതാണ്. ഞാൻ എൻ്റെ അമ്മയെക്കുറിച്ച് ഓർത്തിട്ടാണ് ചെയ്യാത്തതാണ്. എന്നെ ആശ്രയിച്ചൊരു അമ്മ ജീവിക്കുന്നുണ്ട്. ഇത് വല്ലാത്ത അവസ്ഥയാണ്. എൻ്റെ ഫാദറെ എല്ലാവരും ബഹുമാനിച്ച ആളാണ്. എൻ്റെ എൻ്റെ പേര് മാത്രമാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. ഇത് വല്ലാത്ത അവസ്ഥയാണ്. നിയമങ്ങൾ മിസ്യൂസ് ചെയ്യുകയാണ്.
സന്തോഷ് ഇവർക്കെതിരെ എന്തെങ്കിലും നടപടി സ്വീകരിക്കുന്നുണ്ടോ?
ഞാൻ ഡിഫമേഷൻ കേസ് കൊടുക്കുന്നുണ്ട്, പ്രസ് മീറ്റ് നടത്തുന്നുണ്ട്.
ഡിഫമേഷൻ കൊടുക്കുന്നുണ്ട്. ആ
ഇത് വല്ലാത്ത അവസ്ഥയാണ്. ആളെ കണ്ടിട്ടുമില്ല, ഒരു ബന്ധവുമില്ല. എന്തെങ്കിലും ചെയ്തിട്ടാണെങ്കിൽ കുഴപ്പമില്ല. ആളെ കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല, ഒരു കമൻസും ഇട്ടിട്ടില്ല.
ആ
എൻ്റെ എൻ്റെ ഇമേജ് എന്ത് ഡിറ്റർവേ. എൻ്റെ സ്ഥാനത്ത് വേറൊരാളാണെങ്കിൽ എന്തൊക്കെയായിരിക്കും ചെയ്യുന്നത്?
ഡിഫമേഷൻ കേസ് കൊടുത്തോ?
ഞാൻ കൊടുക്കാൻ പോവാണ്.
കൊടുക്കാൻ പോവാണ്.
മനുഷ്യനെ ഉപദ്രവിക്കാൻ ലിമിറ്റായി. തെളിവില്ലാതെ പോയി, തെളിവില്ലാത്ത കാര്യം പോലീസ് എന്ത് ചെയ്യാനാണ്? വല്ലാത്ത അവസ്ഥയാണ്. പിന്നെ വേറുണ്ട്, ആറാട്ടനും പിള്ളേരും ഗ്രൂപ്പുണ്ട്. എനിക്ക് അമ്മമാരായിട്ട് ഒരു ബന്ധവുമില്ല.
സന്തോഷ് ആ ഗ്രൂപ്പിലുള്ള ഒരാളാണോ?
എന്നോട് പേരും എന്നോട് എന്നോട് ചോദിച്ചിട്ടുമില്ല. എന്നോട് പേ എന്നോട് അവർ പെർമിഷൻ വാങ്ങിച്ചിട്ടില്ല. ഞാൻ ഗ്രൂപ്പിലുമില്ല. വല്ലാത്ത ദ്രോഹമാണ് ആറാട്ടനും പിള്ളേരും ഗ്രൂപ്പ് ചെയ്യുന്നത്. അവരാണിത് കൊണ്ടുവന്നത്, രണ്ടാമത് അവർ കൊണ്ടുവരുന്നത്. വല്ലാത്ത അവസ്ഥയാണ് ഇവർക്ക്. ഈ ഞാൻ പറഞ്ഞില്ല, രണ്ടായിരം കഴിഞ്ഞ് കഴിഞ്ഞ പിള്ളേർക്ക് സോഷ്യൽ മീഡിയയിൽ കയറി സ്റ്റാറ്റസാണ് മറ്റുള്ളവരെ വേദനിപ്പിച്ചു. ഇവന്മാർ എൻ്റെ ജീവിതം വെച്ച് കളിക്കുന്ന ഇവന്മാർക്ക് ഇതൊരു എൻ്റർടൈൻമെൻറ്റാണ്. ഇവന്മാർക്ക് ഈ ആറാട്ടനും പിള്ളേരും ഗ്രൂപ്പ് ഇവരാണ് ഇത് മുഴുവൻ കൊണ്ടുവന്നത്, ആദ്യം കൊണ്ടുവന്നതും ഇപ്പോൾ രണ്ടാമത് അവർ അവർക്ക് പ്രശ്നം ഉണ്ടാക്കുന്ന ഇവരാണ്.
ഈ ഗ്രൂപ്പുമായിട്ട് താങ്കൾക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ?
വല്ലാത്ത അവസ്ഥയാണിതാ. ഏ
ഈ ഗ്രൂപ്പുമായിട്ട് താങ്കൾക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ?
എനിക്കൊരു ബന്ധവുമില്ല. ഞാൻ ഇവർക്കത് കംപ്ലൈൻറ്റ് കൊടുത്താണ് പോലീസില. എൻ്റെ എൻ്റെ പേരാണ് ഇവർ ഉപയോഗിക്കുന്നത്.
റിപ്പോർട്ട് ചെയ്തിരുന്നു.
അപ്പോൾ ദയവ് ചെയ്ത് അല്ല, അപ്പോൾ ഇതിനെല്ലാം എതിരായിട്ട് കേസ് കൊടുത്തിരിക്കുകയാണ്. Kalamassery police station, Janamathy police station കൊടുത്തിരിക്കുകയാണ്. അതിൻ്റെ അതിൻ്റെ റെസിപ്റ്റാണിത്. പ്രശ്നം ഉണ്ടാക്കാതിരിക്കുക. ഞാൻ ലീഗലായിട്ട് മൂവ് ചെയ്യാണ്, പോലീസിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. ഈ വാട്സാപ്പിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലായിട്ട് ആറാട്ടൻ്റെ ലോകം, പിന്നെ ആറാട്ടനും പിള്ളേർ, ഇങ്ങനെ കുറച്ച് ഗ്രൂപ്പുകളുണ്ട്. അവർ ചെയ്യുന്ന അവരുണ്ടാക്കുന്ന വിവാദങ്ങൾക്കോ അവരുണ്ടാക്കുന്ന പ്രശ്നങ്ങൾക്കോ കേസുകൾക്കോ ഒന്നും ഞാൻ ഉത്തരവാദിയല്ല. അതിനാണ് ഞാൻ കംപ്ലൈൻറ്റ് കൊടുത്തിരിക്കുന്നത്. റെസിപ്റ്റ് കയ്യിലുണ്ട്. ഇനി ഫർദർ പ്രശ്നം ഉണ്ടാക്കാതിരിക്കുക.
ചില ഫേസ്ബുക്ക് ഞാൻ എനിക്ക് ഞാൻ ഇവരെ ഇവരെ എൻ്റെ പെർമിഷൻ വാങ്ങിച്ചിട്ടില്ല, ഇവരെ ഗ്രൂപ്പിൽ ഞാൻ കയറിയിട്ടുമില്ല. ഒരുപാട് പ്രശ്നങ്ങൾ ഇവരുണ്ടാക്കുന്നുണ്ട് ഈ ഗ്രൂപ്പ്. വല്ലാത്ത അവസ്ഥയാണിത്. എൻ്റെ ഫാദറിനെല്ലാം വളരെ ബഹുമാനിക്കുന്ന ആളാണ്. പുള്ളിയെ അറിയാവുന്ന ആൾക്കാർ എന്ത് വിചാരിക്കുന്നുണ്ടാവും? എൻ്റെ സ്ഥാനത്ത് വേറൊരാളാണെങ്കിൽ സൂയിസൈഡേ ചെയ്യുള്ളൂ. I am thinking about my mother. ഇത് വല്ലാത്ത അവസ്ഥയാണ്. ഒരാളെ ഇങ്ങനെ ഉപദ്രവിക്കുന്ന ലിമിറ്റ് വേണം. വല്ലാത്ത അവസ്ഥ. എനിക്ക് എനിക്ക് വേറെ ചെയ്യാൻ പറ്റുന്നില്ല ഇത്. ഈ അതേപോലെ ട്വൻറ്റി ഫോർ ന്യൂസ് ചാനലും എല്ലാം ഇവർ കാണിക്കുന്ന മഹാ തെണ്ടിത്തരമാണ്.
താങ്കളുടെ പേര്
ഒത്തൻറ്റിക് അല്ലാത്ത ന്യൂസാണ് ഇടുന്നത്.
അന്വേഷിച്ചു പോലില്ല, താങ്കൾ വിളിച്ചു പോലും
ഒരാളുടെ ഇതിപ്പോൾ ആർക്ക് വേണമെങ്കിൽ കേസും കൊടുക്കാം. ഇവർ കാര്യങ്ങൾ മനസ്സിലാക്കി ഇവർ പബ്ലിസിറ്റിന് വേണ്ടിയുള്ള പരിപാടിയാണ് ഈ ചാനലുകാരെല്ലാം കാണിക്കുന്നത്. ഇവന്മാർക്കെതിരെ എല്ലാം ഡിഫമേഷൻ കേസ് ഞാൻ കൊടുക്കാൻ പോവുകയാണ്.
കൊടുക്കാൻ പോവാണ്.
അത് മാത്രമല്ല, ഇപ്പം എൻ്റെ ഇമേജല്ലേ പോകുന്നത്. ഞാൻ ഇതൊരു അവസ്ഥയാന്ന് നോക്കിയേ.
കുടുംബത്തിൽ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ? കുടുംബത്തിൽ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടോ?
കമൻസ് വരുന്ന പീഡനം വരുന്നൊക്കെയാണ്. നമ്മളെന്താ ആളെ കണ്ടിട്ട് പോലുമില്ല.
കുടുംബത്തിൽ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടോ?
ഇത് കുടുംബത്തിൽ പ്രശ്നം ഉണ്ടാക്കുകയല്ലേ? എനിക്കിന്നൊരു കല്യാണം നടക്കുമോ? ഇങ്ങനെ സംഭവം നടന്നു കഴിഞ്ഞാൽ എനിക്കൊരു കല്യാണം നടക്കുമോ? ഇത് ഭയങ്കര ഇത് ആർക്ക് വേണമെങ്കിൽ ആർക്ക് എതിരെ വേണമെങ്കിൽ കേസ് കൊടുക്കാം.
ട്രാൻസ്ജെൻഡറെ പീഡിപ്പിച്ചു എന്നുള്ളൊരു ഈ ചീത്തപ്പേര് ഇനി മായ്ക്കാൻ പറ്റുമോ?
എൻ്റെ സ്ഥാനത്ത് വേറൊരാളാണെങ്കിൽ ഇത് വേറെ ഏത് മനുഷ്യനാണെങ്കിലും ആത്മഹത്യ ചിന്തിക്കുള്ളൂ. ഞാൻ എൻ്റെ അമ്മയെ ഓർത്തിട്ടാണ് ചെയ്തത്. എൻ്റെ അമ്മ എന്നെ ആശ്രയിച്ച് ജീവിക്കണം. ഇത് എന്തൊരു ഒരാളെ കഴിഞ്ഞാൽ പിന്നെ വീണ്ടും ഉപദ്രവിക്കുകയാണ്. ഈ ആറാട്ടനും പിള്ളേയും ഗ്രൂപ്പ് വളരെ മോശമാണ്. അമ്മാർക്കിത് ഒരു കളി, അമ്മാർക്കിതൊരു എൻ്റർടൈൻമെൻറ്റാണ്. ബാക്കിയുള്ളവർ ജീവിതം വെച്ച് കളിക്കുന്ന ഈ ട്വൻറ്റി ഫോർ ന്യൂസ് ചാനൽ പോലെ ചാനൽ എന്ത് അറിഞ്ഞിട്ടാണ് ഈ ന്യൂസ് ഇടുന്നത്? അവർക്ക് എല്ലാവരും സെൽഫിഷാണ്. എല്ലാവർക്കും അവരവരുടെ കാര്യം മാത്രമേ ഉള്ളൂ. ഇതിന് ഇരയാവുന്ന ഞാനാണ്. ആൾക്കാരെ എന്നെ കണ്ട് കളിയാക്കി ചിരിക്കുകയാണ്. എൻ്റെ പേര് പീഡനം വരിക. ഇനിയിപ്പം ഞാനിത് നിരുപാധം തെളിച്ച് കഴിഞ്ഞാൽ എൻ്റെ ഇമേജ് കിട്ടുമോ എനിക്ക്? അപ്പോൾ ഒരു മീഡിയ ഉണ്ടാവില്ല, ആരും ഉണ്ടാവില്ല.
എന്റെ പരിപാടി കിട്ടും.
വല്ലാത്ത അവസ്ഥയാണ്. ഇത് നിയമങ്ങൾ മിസ്യൂസ് ചെയ്യുകയാണ്.
ഏതൊരാൾക്കും ഇതേപോലെ ഒരാൾക്കെതിരെ പീഡന ആരോപണം ഉന്നയിക്കാനും പരാതി കൊടുക്കാനും സാധിക്കുമോ?
ഇതെന്താ ചെയ്യേണ്ട അറിയാം? പൃഥ്വിരാജ് പറഞ്ഞ പോലെ ഇവരെ ഇത് റോങ്ങാൻ തെളിയിക്കുമ്പോൾ ഇവർക്ക് ഈ കേസ് കൊടുക്കുന്നതിനെതിരെ ആക്ഷൻ എടുക്കണം.
അത് കൊടുക്കണമെങ്കിൽ ഡിഫമേഷൻ കൊടുക്കണം.
ഇപ്പം നിവിൻ പോളിയുടെ കേസ്, നിവിൻ നിവിൻ പോളിയുടെ കേസ് ഇതാ സംഭവിച്ചിരിക്കുന്ന.
ഡിഫമേഷൻ കൊടുത്താൽ മതി, കൊടുത്താൽ മതി,
നമുക്കെതിരെ ഡിഫമേഷൻ മാത്രം കൊടുത്തിട്ട് കാര്യമില്ല. ഇവർക്ക് പണിഷ്മെൻറ്റ് കാശ്, ഇവർക്ക് പണിഷ്മെൻറ്റ് കൊടുക്കണം. കാരണം ഇവർ വ്യാജ കേസ് വെച്ചിട്ട് ഒരാൾ ജീവിതം കളഞ്ഞിട്ട് ഇവർ തെറ്റാണ് പ്രൂവ് ചെയ്യുമ്പോൾ ഇവർക്കെതിരെ ശിക്ഷ കൊടുക്കണം.
അങ്ങനെ കൊടുത്താൽ മതി. ഇവിടെ ഇവിടെ പലരും ഡിഫമേഷന് പോകുന്നില്ല, ഇവിടെ പലരും ഡിഫമേഷന് പോകുന്നില്ല, അതാണ് കുഴപ്പം.
അതിനുള്ള അതിനുള്ള പ്രൊവിഷൻ ഉണ്ടോ ഇവിടെ നിയമത്തിലാണ്? ഇവരെ തെറ്റാണ് പ്രൂവ് ചെയ്താൽ തെറ്റാണ് പ്രൂവ് ചെയ്താൽ അതിനുള്ള ശിക്ഷ കൊടുക്കണ്ടേ? എന്ത് പ്രൊവിഷനാണ് ഇവിടെ ഉള്ളത്?
കോടതിയുടെ സമയം കളഞ്ഞു എന്നൊക്കെ പറഞ്ഞ് കൊടുക്കാറുണ്ട് പലരും.
കോടതിയുടെ സമയം കളഞ്ഞ് എൻ്റെ ജീവിതം വെച്ചില്ല കളിക്കുന്ന. ആ സന്തോഷ് വർക്കി എന്ന പേരിൽ ഉപയോഗിക്കേണ്ടത് aarattu annan Santhosh Varkey അല്ല.
മറ്റൊരാളുടെ ജീവിതം നഷ്ടപ്പെട്ടു.
എത്ര പേര് ഞാൻ ഒരു പരിഹാസ കഥാപാത്രമായില്ല ആൾക്കാരുടെ മുമ്പില്ല.
മാധ്യമങ്ങളിലൂടെ എല്ലാം നാണം കെടുത്തുക, മാധ്യമങ്ങളുടെ മുമ്പിലെല്ലാം നാണം കെടുത്തുക.
ആളുകൾ തെറ്റായി ചിത്രീകരിക്കുക.
ആളുകൾ എന്നെ കളിയാക്കി ചിരിക്കുകയാണ്. എനിക്കൊരു കല്യാണം ഒന്നും നടക്കില്ല.
പക്ഷെ എനിക്ക് തോന്നുന്നില്ല സന്തോഷ് ആളുകൾ ഇത് കണ്ട് വിശ്വസിക്കുമെന്ന്.
എന്തായാലും എന്താ എൻ്റെ ശത്രുക്കൾ വിശ്വസിക്കില്ലേ?
ആറാട്ടനെ എങ്ങനെ ചെയ്യില്ല എന്നാണ് പലരും പറയുന്നത് ഞാൻ കേട്ടിട്ടുള്ളത്.
വല്ലാത്ത അവസ്ഥയാണ് ഇതാ. വേറൊരാളുടെ ആണെങ്കിൽ മനോനില തെറ്റിയെന്നെ. ഇത് ഞാൻ പറയാൻ പൃഥ്വിരാജോട് പറഞ്ഞ പോലെ ഇത് തെറ്റാണ് പ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്കത് ശിക്ഷ കൊടുക്കണം, അതിന് പ്രൊവിഷൻ വേണം. അല്ലെങ്കിൽ ആൾക്കാർ ഈ നിയമം മിസ്യൂസ് ചെയ്യും. അത് തന്നെ ചെയ്യണം, അതിന് പ്രൊവിഷൻ വേണം. ഇപ്പം നിവിൻ പോളിയുടെ കേസ് സംഭവിക്കുന്നത് അതാണ്. കുറച്ച് നിയമങ്ങൾ അനുകൂലമാണ് പറഞ്ഞാൽ മുതലെടുക്കുകയാണ്.
സന്തോഷ് തിരിച്ച് സന്തോഷ് തിരിച്ച് കേസ് കൊടുക്കൂല എന്നുള്ള ധൈര്യമാണ്.
ബാക്കിയില്ല ഇവിടെ ഇപ്പോൾ സ്ത്രീകൾക്ക് വേണ്ടി വാദിക്കാനും മറ്റെല്ലാവർക്കും വേണ്ടി വാദിക്കാനും ഞങ്ങൾക്ക് ഞങ്ങളെ പുരുഷന്മാർക്ക് വേണ്ടി വാദിക്കാൻ ആരോ ഉള്ളതാ? പുരുഷ കമ്മീഷൻ വേണ്ടേ? എന്ത് തെറ്റിയിട്ടാണ് ഞാൻ ഈ അനുഭവിക്കുന്ന? വല്ലാത്ത അവസ്ഥയാണ്.
സന്തോഷ് കേസ് കൊടുക്കൂല എന്നുള്ള ധൈര്യമാണ് അവർക്കുള്ളത്.
ഇല്ല, ഞാൻ ഡെഫമേഷൻ കേസ് കൊടുക്കുകയാണ്, ഡെഫമേഷൻ കേസ് കൊടുക്കുകയാണ്, പ്രസ് മീറ്റ് നടത്താൻ പോവുകയാണ്. ഇവർ തെറ്റാണ് ഇവർ പ്രൂവ് ആവുള്ളൂ. അപ്പോൾ ഇവർക്ക് ശിക്ഷ എടുക്കേണ്ടത്. എന്ത് എന്ത് വൃത്തികേടാ കാണിക്കുന്ന, ഒരാളുടെ ജീവിതം വെച്ചല്ലേ കളിക്കുന്ന. ഇങ്ങനെയൊക്കെയാണ് പോപ്പുലർ ആവുന്നത്. ആറാട്ടനും പിള്ളേരും ഗ്രൂപ്പിലെ ആൾക്കാർ എന്താ ചെയ്യുന്നത്? ഈ ട്വൻറ്റി ഫോർ ന്യൂസ് കമ്മിറ്റ്മെൻറ്റ് അവർ സൊസൈറ്റിയിലെ ഒരു സോഷ്യൽ മീഡിയ ഒരു മീഡിയ അല്ലേ? കഴിഞ്ഞ തവണ ഏഷ്യാനെറ്റും മനോരമ എല്ലാം കൊടുത്താണ്. ഒരു ദിവസം മുഴുവൻ എൻ്റെ ഫോട്ടോ ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഒരു എൻ്റെ സ്ഥാനത്ത് വേറൊരാളാണെങ്കിൽ എന്തായാലും ആത്മഹത്യ തന്നെ. ഞാൻ എൻ്റെ എഴുപത്തിമൂന്ന് വയസ്സിൽ എൻ്റെ അമ്മയെ ഓർത്തിട്ടാണ് ചെയ്യാത്തത്. അവർ എൻ്റെ എന്നെ ആശ്രയിച്ചാൽ എൻ്റെ അമ്മ ജീവിക്കണം. ഒരാൾ ജീവിതം വെച്ച് കളിക്കുന്നത് ഇത് വല്ലാത്ത വല്ലാത്ത മോശമായി, വല്ലാതെ ഇതായിപ്പോയി. ഇങ്ങനെ കുറച്ചെല്ലാം മനുഷ്യത്വം കാണിക്കണം. ഒരിക്കൽ പോയി പിന്നെ രണ്ടാമതും കൊണ്ടുവരികയാണ്. എന്ത് പരിപാടിയാണിതാ? ആൾക്കാരെന്നെ കളിയാക്കി ചിരിക്കുകയാണ്. ഇന്നിപ്പോൾ കമൻസിലെ പീഡന പീഡനം വിളിക്കുന്നത് എന്നാ.
ഇത്രയൊക്കെ അവർ ചെയ്തിട്ടും ഇത്രയൊക്കെ ചെയ്തിട്ടും ഈ ട്രാൻസിനെതിരെ
ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇത് ഇന്നസെൻസ് പ്രൂവ് ചെയ്യുമ്പോൾ എൻ്റെ എൻ്റെ പോയത് എനിക്ക് നഷ്ടം തിരിച്ചു കിട്ടുമോ?
ഇത്രയൊക്കെ ഈ ട്രാൻസ്
ഒരാളെ ഉപദ്രവിക്കുന്ന ലിമിറ്റില്ലേ? ഒരു ഒരിക്കൽ കഴിഞ്ഞിട്ട് പോലീസ് അന്വേഷണം നടന്ന് തെളിവില്ലെന്ന് തെളിയിച്ച് എന്നിട്ട് വീണ്ടും പ്രശ്നം ഉണ്ടാക്കുകയാണ്. ഈ ആറാട്ടനും പിള്ളേരും ഗ്രൂപ്പിൽ ആ പിള്ളേരെ എന്താ കാണിക്കുന്ന? എൻ്റെ പേര് ഉപയോഗിച്ചിരിക്കുകയാണ് പെർമിഷൻ വാങ്ങിക്കാതാ. ഞാൻ പോലീസ് കേസ് കൊടുത്തതാണ്. പിന്നെ ഈ ന്യൂസ് ട്വൻറ്റി ഫോർ ന്യൂസ് ചാനലിന് എന്ത് ക്രെഡിബിലിറ്റി ഉള്ളവർക്കാ? ഇപ്പം എനിക്കെന്താ സംഭവിച്ചവരെന്ത് ചെയ്യും?
കേസ് പോലും അവർ വായിച്ചിട്ടില്ല. എനിക്ക് തോന്നുന്നു ഇവിടുത്തെ പല മീഡിയാസും കേസ് പോലും വായിച്ചിട്ടില്ല. എന്താണ് കേസ് പോലും അറിയില്ല.
ഇവിടെ ഒരു ഓൺലൈൻ മീഡിയ ഈ ന്യൂസ് ആദ്യം വാർത്ത കൊടുത്തത്, പേര് ഞാൻ പറയുന്നില്ല, വാർത്ത കൊടുത്തത് എഫ് ഐ ആർ കിട്ടാതെയാണ്. മീഡിയ എത്തിക്സ് എന്ന സംഭവമുണ്ട്, അത് ഇവർ കാണിക്കുന്നില്ല. ഇവർ ന്യൂസ് ഇങ്ങനെ സ്പ്രെഡ് ചെയ്യുമ്പോൾ ഒരാളുടെ ജീവിതം വെച്ച് കളിക്കുന്ന. ഇപ്പോൾ പി പി ദിവ്യയിൽ വേണം ആരും അല്ല ആത്മഹത്യ പ്രശ്നമായില്ലേ? വല്ലാത്ത അവസ്ഥയാണ് തീർന്നതാ. നിങ്ങൾ ഒരാളുടെ ജീവിതം വെച്ച് കളിക്കുന്ന, കുറച്ചെങ്കിലും മനുഷ്യത്വം കാണിക്കണം.